നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്താനിക്കാട് എസ് സി ശ്മശാനം നവീകരിച്ചു. നിരവധി പട്ടികജാതി കുടുംബങ്ങൾക്ക് പ്രയോജനകരമാകും വിധമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പോത്താനിക്കാട് എസ് സി ശ്മശാനത്തിന്റെ നവീകരണം നടത്തിയത്. ചുറ്റുമതിലും കവാടവും നിർമ്മിച്ച് മനോഹരമാക്കി. നിരവധി പട്ടികജാതി കുടുംബങ്ങൾക്കായുള്ള ശ്മശാനം ചുറ്റുമതിൽ നിർമ്മിച്ച് സംരക്ഷിക്കണമെന്ന് സമുദായ സംഘടനകളുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടത്തിയത്. നവീകരിച്ച ശ്മശാനം doctor Mathew Kuzhalnadan M L A തുറന്നുകൊടുത്തു.
സാഹചര്യത്തിലാണ് അന്നത്തെ ആ, പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ആ, അധികൃതർ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം തുടങ്ങുകയും ചെയ്തത്. ജില്ലാ പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടു കൂടി ഇത് ചെയ്തെടുക്കാൻ സത്യത്തിൽ സാങ്കേതികമായ ഒത്തിരി കുരുക്കുകളുണ്ടായിരുന്നു. സാങ്കേതികമായ കുരുക്കുകൾ പരിഹരിക്കാൻ നമ്മൾ കുറേ പ്രയാസപ്പെട്ടു. കുറേ പ്രയാസപ്പെട്ടെങ്കിലും ഇന്ന് നമുക്കത് ഭംഗിയായി ആ കെട്ടി സംരക്ഷിച്ച് ഇതുപോലെ ആക്കി കൊടുക്കാൻ കഴിഞ്ഞപ്പോൾ, ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ സമൂഹത്തിലെ ആ, ആ, സമൂഹത്തിലെ ഏറ്റവും ആ, പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്കത് ചെയ്യാൻ കഴിഞ്ഞത്. അതൊരു വലിയ നേട്ടം തന്നെയാണ്. അതുപോലുള്ള കാര്യങ്ങൾ വളരെ ശുഷ്കാന്തിയോടുകൂടി പഞ്ചായത്ത് ഭരണസമിതി, അതുപോലെ അന്ന് വാർഡ് മെമ്പറായിരുന്ന ജിനു, പ്രത്യേകിച്ച് അന്ന് ആ, ജില്ലാ പഞ്ചായത്ത് മെമ്പറായ റാണിക്കുട്ടി ചേച്ചിയൊക്കെ ആ കാര്യത്തിലെടുത്ത ഒരു ഇനീഷ്യേറ്റീവ് വളരെ വലുതായിരുന്നു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോമി തെക്കേക്കര, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലൂസി സന്തോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Ranikutty George, block panchayat അംഗം ജേക്കബ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിൽ Abraham, Janeesh K Paul, Jiji Mathew, Vincent Abraham, mini മോൾ കെ ചാക്കോ, സാബു വർഗീസ്, ഷീല റോയ്, സീന സജി, മുൻ ജനപ്രതിനിധികളായ സജി K Varghese, Jose Varghese, N M Joseph, Jinu Mathew, Sally Ipe, ആശ ജിമ്മി, ഡോളി സജി, നേതാക്കളായ ജോയി ചെറുക്കാട്ട്, ഷാൻ മുഹമ്മദ്, ലോറൻസ് എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ഇതുപോലെ നമ്മുടെ പാവപ്പെട്ട ആളുകളെ ഏഹ്, സംസ്കരിക്കാൻ ഇതുപോലെ ഒരു സംവിധാനം ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്. എന്നാലും ഈ അടുത്ത കാലത്ത് നമ്മുടെ എം എൽ എയും അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഏഹ്, വാർഡ് മെമ്പറുമൊക്കെ സഹകരിച്ച് ഇത്രയും ഏഹ്, ഭംഗിയായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്ത് സംരക്ഷിച്ച് എല്ലാവർക്കും നന്ദിയും ഏഹ്, രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ.
ഇതിന്റെ അകത്ത് നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കേണ്ടത് നമ്മുടെ വാർഡ് മെമ്പറിനെ തന്നെയാണ്. കാരണം അവരുടെ നിരന്തരമായ പരിശ്രമവും എം എൽ എയുടെ കൃത്യമായ ഒരു ഇടപെടലും ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ആ ഈ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് വൺ ഇയറിനകത്ത് ഇതിന്റെ മതിൽ പൂർത്തീകരിക്കണം എന്നുള്ളൊരു നിബന്ധന ഇതിന്റെ അകത്തുണ്ടായിരുന്നു. അപ്പം നമ്മൾ പ്രൊജക്റ്റുകളെല്ലാം ഫൈനലൈസ് ചെയ്ത് ഡി പി സി അപ്രൂവൽ എടുത്തതിന് ശേഷമാണ് ഈ അപ്രൂവ് ഇത് ഇവിടുത്തെ ആ, നമ്മുടെ അനുവാദം കിട്ടുന്നത്. നമുക്ക് ഫണ്ട് ലഭ്യമല്ലാത്തൊരു സാഹചര്യത്തിലും ജിനുവിന്റെയും ഷാന്റെയൊക്കെ നിർബന്ധത്തിന് ഒരു പ്രോ ഒരു പ്രൊജക്റ്റ് ക്യാൻസൽ ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ നടപ്പിലാക്കിയത്. തീർച്ചയായിട്ടും അത് ഏറ്റവും ഗുണപ്രദമായി മാറിയതിൽ ഏറെ സന്തോഷം ആ, പങ്കുവെച്ചുകൊണ്ട്, ഇത് നല്ല രീതിയിൽ പൂർത്തീകരിച്ച നമ്മുടെ കോൺട്രാക്ടർ ഉൾപ്പെടെ ഇതിന്റെ അകത്ത് എൽദോച്ചൻ ഉൾപ്പെടെ, എൽദോച്ചൻ കുര്യാക്കോസ്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ, ഇതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പരിശ്രമിച്ച എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Media sixty, Kothamangalam.